ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കെയ്റോ സമാധാന ചർച്ചയിൽ വെടിനിർത്തൽ പ്രതീക്ഷകൾ അസ്ഥാനത്താണ്. സമാധാന ചർച്ചയിൽ പുരോഗതി ഉണ്ടെന്ന ഈജിപ്തിലെ മാധ്യമ വാർത്തകളെ തള്ളി ചർച്ചയിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഹമാസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ചേർന്ന ചർച്ചയിൽ വിട്ടുവീഴ്ചകൾക്ക് ഇരുപക്ഷവും വഴങ്ങാതെ വരുമ്പോൾ നീണ്ട പത്തു മാസത്തെ യുദ്ധത്തിന്റെ പര്യവസാനം എന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുകയാണ്. പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന ഹമാസിന്റെ ആവശ്യത്തിൽ ഇസ്രയേൽ കടുംപിടുത്തം തുടരുകയാണ്. തടവുകാരെ മോചിപ്പിച്ചാൽ ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന ഇസ്രയേൽ ആവശ്യത്തെയും ഹമാസ് മുഖവിലക്കെടുക്കുന്നില്ല. റാഫ ഇടനാഴിയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറിയ ഇസ്രയേലിനെ ഇനിയും വിശ്വസിക്കാൻ ഹമാസ് ഒരുക്കമല്ല. കഴിഞ്ഞ ജൂണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നടപടി ഹമാസും യു എന്നും അംഗീകരിച്ചിരുന്നു. പക്ഷേ ഇസ്രയേലായിരുന്നു ഉടക്കുമായി മുന്നോട്ട് നിന്നത്. ഒപ്പം ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ വകവരുത്തിയതോടെ ചർച്ചയ്ക്കുള്ള സാധ്യതകളും പൂർണ്ണമായിട്ടും ഇല്ലാതായി. എന്നാൽ ഇത്തവണ അമേരിക്കയാണ് പുതിയ തന്ത്രവുമായി എത്തിയത്. ഫിലാഡൽഫി കോറിഡോറിൽ സ്ഥിരം സൈനിക സാന്നിധ്യമായിരുന്നു ഇസ്രയേലിന്റെ ആവശ്യം. ഈജിപ്ത് അതിർത്തിയിലെ ഈ പ്രദേശം സൈനിക സന്നാഹ കേന്ദ്രമാക്കുന്നതിലൂടെ ഗാസയെ പൂർണ്ണമായും വളയുകയാണ് ഇസ്രയേലിന്റെ പദ്ധതി. ഇതിനു പിന്നിൽ അമേരിക്കയാണെന്നതിൽ തർക്കവുമില്ല. അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഗാസയിലെ വംശഹത്യ നീട്ടിക്കൊണ്ടു പോകാൻ അമേരിക്ക ഒത്താശ ചെയ്യുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിനെതിരെ കടുത്ത പ്രതികാരമുണ്ടാകുമെന്ന് ആവർത്തിക്കുകയാണ് ഇറാനും യമനിലെ ഹൂതികളും. ദക്ഷിണ ലബനനിൽ നിന്നും പതിമൂന്ന് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ളയുടെ വ്യാപക റോക്കറ്റ് ആക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്നും ഇസ്രയേൽ ഇനിയും മുക്തമായിട്ടില്ല. കമാൻഡർ ഫുആദ് ഷുക്കിന്റെ വധത്തിനുള്ള ആദ്യഘട്ട തിരിച്ചടി മാത്രമാണിതെന്നും ശത്രുവിന് വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള പറഞ്ഞു. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച ഹിസ്ബുള്ള ലബനനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടി മാരകമായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഹമാസ് തലവൻ Ismail Haniyeh, Hezbollah senior general Fuad Shukr എന്നിവർ കൊല്ലപ്പെട്ടതോടെയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായത്. അതേസമയം റാഫ ആക്രമിക്കാതെ യുദ്ധം അവസാനിപ്പിക്കരുത് എന്നാണ് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ കക്ഷി നേതാവുമായ ഇതാമർ ബെൻ ഗിവർ നെതന്യാഹുവിന് നൽകുന്ന മുന്നറിയിപ്പ്. അല്ലാത്തപക്ഷം തങ്ങൾ നൽകുന്ന പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയും ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിലുണ്ട്. റാഫ ആക്രമണം ഒഴിവാക്കണമെന്ന് സഖ്യകക്ഷിയായ യു എസ് ആവശ്യപ്പെടുമ്പോഴും തീവ്ര വലതുപക്ഷ കക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹു അത് സ്വീകരിക്കാനാവാത്ത അവസ്ഥയിലാണ്. റാഫ അടക്കം എല്ലായിടത്തു നിന്നും ഹമാസിനെ പൂർണ്ണമായും തച്ചുടയ്ക്കുമെന്നും സ്വന്തം നിലനിൽപ്പിനെ ഭയക്കുന്ന നെതന്യാഹു സ്വീകരിക്കുന്ന നിലപാട്. റാഫ ആക്രമണത്തിന് മുന്നോടിയായിട്ടാണ് തെക്കൻ ഗാസയിൽ നിന്നുമുള്ള സേനാ പിന്മാറ്റത്തിന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു.
അതിനിടെ ഇസ്രയേലിന് ആയുധം നൽകുന്ന ജർമ്മനിക്കെതിരെയും അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നിക്കരാഗ്വ നൽകിയ പരാതിയിൽ രാജ്യാന്തര കോടതിയിൽ വാദം തുടങ്ങി. ആയുധം നൽകുന്നതിലൂടെ ജർമ്മനി വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും അത് ജനീവ കൺവെൻഷൻ വ്യവസ്ഥകളുടെ ലംഘനമാണ് എന്നുള്ളതുമാണ് നിക്കരാഗ്വയുടെ ആരോപണം. കെയ്റോയിലെ വെടിനിർത്തൽ ചർച്ചകൾ തുടരുമ്പോഴും ഓരോ ദിവസവും ഗാസയിൽ കൂട്ടക്കുരുതി അറുതിയില്ലാതെ തുടരുകയാണ്. ദീർഘകാല വെടിനിർത്തലാണ് വേണ്ടതെന്ന ഹമാസിന്റെ ആവശ്യം ന്യായമാണ്. എന്നാൽ അതിനുമപ്പുറത്തേക്കുള്ള കാതലായ ചർച്ചകളാണ് ഉണ്ടാകേണ്ടത്. ഗാസയിലെ വംശഹത്യയിൽ നെതന്യാഹുവിനെയും വാർ ക്യാബിനറ്റ് അംഗങ്ങളെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവ് കടലാസിൽ ഒതുങ്ങാത്ത തരം ചർച്ചകളാണ് നടക്കേണ്ടത്.